ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
പിന്നെ അതാണ്, അപ്പൊ എല്ലാരും അതുകൂടി ഒന്ന് എൻജോയ് ചെയ്യാം. റെഡിയാണോ? ആദ്യം ആ ഡയലോഗ് ഒന്ന് കേൾക്കണോ? ആദ്യം ഡയലോഗ് ഒന്ന് കേൾപ്പിക്കാം, അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തീർച്ചയായും രണ്ടുപേരും ഒരുമിച്ച് ചെയ്യണം.
ആഹാ. ഓഹോ, അപ്പൊ ഇതാണ് പരിപാടി അല്ലേ? സ്വന്തമായിട്ട് ക്യാപ്ഷൻ എഴുതാൻ കഴിവില്ലാത്തതുകൊണ്ട് വല്ലവരും പറയുന്ന ക്യാപ്ഷൻ എഴുതി വിറ്റ് കാശാക്കാൻ ഞാൻ ശ്രമിക്കില്ല. എന്റെ ക്യാപ്ഷനാണ്, എനിക്ക് വേണം, എന്റെ പ്രോഡക്റ്റ് പരസ്യം ചെയ്യാൻ ഞാൻ ആർക്കും കൊടുക്കില്ല.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് ബഹളം ഉണ്ടാക്കല്ലേ പ്ലീസ്.
ബഹളമൊന്നും ഉണ്ടാക്കുകയല്ല, ഞാൻ നേരെ MD അടുത്ത് പോയി പറയും, ഇത് എന്റെ ക്യാപ്ഷനാണ്, ഇത് ആർക്കും കൊടുക്കില്ല, ഇത് എനിക്ക് വേണം, എന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ. Wherever you go I am there Gatha jam.
അയ്യേ, ഈ ക്യാപ്ഷൻ നിങ്ങളുടെ പ്രോഡക്റ്റിന് പറ്റില്ല, പറ്റില്ല.
പറ്റില്ല, എന്റെ ജാം ആരും മാറ്റി തിന്നണ്ട, ഞാൻ തിന്നോളാം. എന്റെ ക്യാപ്ഷൻ ഞാൻ കൊടുക്കില്ല, തരില്ല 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 തരില്ല.
ദേ, അയ്യോ പ്ലീസ് അരുത്. ഞാൻ എന്ത് വേണേലും ചെയ്യാം, പോരുത്.
മനസ്സിലായില്ലേ? I love you എന്ന് പറഞ്ഞില്ലേ ആ സീനാ. ആ സാരല്ല, അറിയുന്ന പോലെ അഭിനയിച്ചാ മതി. അപ്പൊ ഒന്ന് തുടങ്ങാം. ഒരു കൈയടി കൊടുത്ത് ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ.
ആഹാ. ഓഹോ, അപ്പൊ ഇതാണ് പരിപാടി അല്ലേ? സ്വന്തമായിട്ട് ക്യാപ്ഷൻ എഴുതാൻ കഴിവില്ലാത്തതുകൊണ്ട് വല്ലവരും പറയുന്ന ക്യാപ്ഷൻ എഴുതി വിറ്റ് കാശാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ ക്യാപ്ഷനാണ്, എനിക്ക് വേണം, എന്റെ പ്രോഡക്റ്റ് പരസ്യം ചെയ്യാൻ ഞാൻ ആർക്കും കൊടുക്കില്ല.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് ബഹളം ഉണ്ടാക്കല്ലേ പ്ലീസ്.
ബഹളമൊന്നും ഉണ്ടാക്കുകയല്ല, ഞാൻ നേരെ MD അടുത്ത് പോയി പറയും, ഇത് എന്റെ ക്യാപ്ഷനാണ്, ഇത് ആർക്കും കൊടുക്കില്ല, ഇത് എനിക്ക് വേണം, എന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ. Wherever you go I am there Gatha jam.
അയ്യേ, ഈ ക്യാപ്ഷൻ നിങ്ങളുടെ പ്രോഡക്റ്റിന് പറ്റില്ല, പറ്റില്ല.
പറ്റില്ല, എന്റെ ജാം ആരും മാറ്റി തിന്നണ്ട, ഞാൻ തിന്നോളാം. എന്റെ ക്യാപ്ഷൻ ഞാൻ കൊടുക്കില്ല, തരില്ല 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 തരില്ല.
ദേ, അയ്യോ പ്ലീസ് അരുത്. ഞാൻ എന്ത് വേണേലും ചെയ്യാം, പോരുത്.
എന്ത് വേണമെങ്കിലും ചെയ്യൂ.
ചെയ്യാം.
അല്ലേ വേണ്ട, ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ പറയരുത്, പറയരുത് പ്ലീസ്.
പിന്നെ വാക്ക് മാറരുത്, സത്യം.
ഇല്ല, സത്യം.
എന്താ സത്യം? ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ വേണ്ട, പറയരുത്.
ശരി, എങ്കിലേ എന്നോട് പറ I love you. ഞാനിപ്പോ പോയി പറയും, കമ്പനി പൂട്ടും, MD തൂങ്ങും, ഗാഥയുടെ പണി പോകും. ഓക്കെ,
അയ്യോ പറയാം,
പിന്നെ പറയാൻ ഇത്ര പ്രയാസം എന്തോന്ന്? I love you പറയൂലല്ലേ?
പറയാം.
അല്ല, ഇല്ലെങ്കിൽ ഞാൻ പോയി പറയാം. ആ, tell me.
I
ആ,
I love you.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you.
I love you.
Oh, I love you. MD, I love you എന്ന് പറ.
I love you.
I love you. ഇതെന്താണ് I love you? Okay okay okay. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് I love you അങ്ങനെ പറ. MD, MD, എന്നാ കെട്ടിപ്പിടിച്ച് പറ I love you.
അയ്യോ അയ്യോ, വേണ്ട, ഞാൻ പറയാം. I love you.
I love you. ഇതെന്താ I love you? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ പറഞ്ഞേക്കാം. MD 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 MD, കെട്ടിപ്പിടിച്ച് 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 I love you, I love you എന്ന്. MD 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 MD, കെട്ടിപ്പിടിച്ച് കെട്ടി.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.